കേരളം ഇത്രയും കടക്കെണിയിലാകാൻ കാരണം പിണറായി സർക്കാരിന്റെ ധൂർത്തെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വിളിച്ചു പറഞ്ഞത് LDF convener EP Jayarajan ചിറ്റപ്പന് അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇതോടെ ഗവർണർക്ക് ചുട്ട മറുപടി കൊടുക്കാൻ തീരുമാനിച്ച ചിറ്റപ്പനാകട്ടെ ഇപ്പോൾ ഏറിലുമായി. ഗവർണറുടെ മുഖത്ത് നോക്കി അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്: ക്ലിഫ് ഹൗസിലെ പശുവിന് തൊഴുത്ത് കെട്ടുന്നതും മുഖ്യന് സഞ്ചരിക്കാൻ ഒരു വാഹനം ഉപയോഗിക്കുന്നതും ഇത്ര വലിയ ധൂർത്താണോ എന്നാണ് ചിറ്റപ്പന്റെ ചോദ്യം. ശരിയാണ്, പാവപ്പെട്ട മിണ്ടാപ്രാണികളായ പശുവിന് തൊഴുത്ത് കെട്ടുന്നത് കുറ്റമല്ല. പക്ഷേ ക്ലിഫ് ഹൗസിൽ 43 ലക്ഷം രൂപ മുടക്കി തൊഴുത്ത് നിർമ്മിച്ചതാണ് ഇവിടെ ധൂർത്തെന്നാണ് സോഷ്യൽ മീഡിയ ചിറ്റപ്പന് നൽകുന്ന മറുപടി. ഇവിടം കൊണ്ട് തീർന്നിട്ടില്ല. പിണറായി മുഖ്യൻ താമസിക്കുന്ന ക്ലിഫ് ഹൗസിൽ 42,90,000 രൂപ ചിലവിട്ടാണ് ഈ തൊഴുത്തിന്റെ നിർമ്മാണം. അതുമാത്രമല്ല, തൊഴുത്തിന്റെ ചുറ്റുമതിലുമൊക്കെ പൊതുമരാമത്ത് വകുപ്പാണ് നിർമ്മിച്ചിരിക്കുന്നത്. 800 ചതുരശ്ര അടിയിൽ നിർമ്മിച്ച ഈ തൊഴുത്തിൽ ഒരേ സമയം 6 പശുക്കളെയാണ് പാർപ്പിക്കുന്നത്. ഈ 6 പശുക്കൾക്ക് 4 ഫാനുകളടക്കം സ്ഥാപിച്ചിട്ടുണ്ട്. തൊഴുത്തിനോട് ചേർന്ന് കാലിത്തീറ്റയും മറ്റും സൂക്ഷിക്കാൻ ഒരു മുറിയുണ്ട്. ഇതിനു പുറമെ ഈ പശുക്കളെ പരിചരിക്കുന്ന തൊഴിലാളികൾക്ക് വിശ്രമ മുറിയും ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ 10 മീറ്റർ നീളത്തിൽ ചുറ്റുമതിലും നിർമ്മിച്ചിരിക്കുകയാണ്. മരുമകൻ മുഹമ്മദ് റിയാസിന്റെ പൊതുമരാമത്ത് വകുപ്പാണ് 2 മാസം കൊണ്ട് തൊഴുത്തിന്റെ നിർമ്മാണമടക്കം പൂർത്തിയാക്കിയത്. ഇത് മാത്രമല്ല, തൊഴുത്തിൽ പാട്ട് കേട്ടിരിക്കാനായിട്ട് ഒരു മ്യൂസിക് സിസ്റ്റമൊക്കെ സ്ഥാപിച്ചിരിക്കുന്നു എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അത് മാത്രമല്ല, ഇരുനില തൊഴുത്താണ് ഇവിടെ നിർമ്മിക്കാൻ ആദ്യമൊക്കെ ആലോചിച്ചത്. ഈ ഇരുനില തൊഴുത്തെന്ന് പറയുമ്പോൾ പശുക്കളൊക്കെ രണ്ടാം നിലയിലേക്ക് കയറി ചെന്ന് താമസിക്കേണ്ട അവസ്ഥ വരും. ഇനി രണ്ടാം നിലയിലേക്ക് കയറാൻ കഴിഞ്ഞില്ലെങ്കിൽ ക്ലിഫ് ഹൗസിൽ മുഖ്യന് സ്ഥാപിച്ചിരിക്കുന്നത് പോലെ ഒരു ലിഫ്റ്റും കൂടി തൊഴുത്ത് നിർമ്മിക്കുന്ന ഭാഗത്തിൽ കൂടി ചേരേണ്ടി വന്നേനെ. എന്തായാലും ഇരുനില തൊഴുത്താണ് നിർമ്മിക്കാൻ ആദ്യമൊക്കെ ആലോചിച്ചതെങ്കിലും ഓടുമേഞ്ഞ തൊഴുത്തിൽ നിർമ്മാണമൊക്കെ ഒതുക്കുകയായിരുന്നു. നോക്കണം, ഓടുമേഞ്ഞ തൊഴുത്തിലാണ് ഏകദേശം 43 ലക്ഷത്തോളം മുടക്കിക്കൊണ്ട് ഒരു നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഭാവിയിൽ ഒരു നില കൂടി നിർമ്മിച്ച് ജീവനക്കാർക്ക് ക്വാർട്ടേഴ്സൊക്കെ ഇടാനൊക്കെ പദ്ധതിയുണ്ടെന്നും നിലവിൽ വിവരങ്ങളുണ്ട്. ക്ലിഫ് ഹൗസിലെ പഴയ തൊഴുത്തിന് ഏകദേശം 30 വർഷത്തോളം പഴക്കമുണ്ടായിരുന്നു. അതിൽ ചില സൗകര്യക്കുറവൊക്കെ ഉള്ളതിനാലാണ് 3 മീറ്റർ അകലെ പുതിയൊരു തൊഴുത്ത് പണിതത്. 8 പശുക്കളും 4 കന്നുകുട്ടികളുമാണ് നിലവിൽ ക്ലിഫ് ഹൗസിലുള്ളത്. 6 പശുക്കളെ പുതിയ തൊഴുത്തിലേക്ക് മാറ്റിയതോടെ 2 പശുക്കളും 4 കന്നുകുട്ടികളുമൊക്കെ പഴയ തൊഴുത്തിൽ തന്നെയുണ്ട്. എന്തായാലും ഖജനാവിലെ കാശ് അത് എങ്ങനെയൊക്കെ ധൂർത്തടിക്കണമെന്നത് നമ്മുടെ മുഖ്യമന്ത്രിക്ക് നന്നായിട്ടറിയാം. ഈ ധൂർത്ത് പുറം ലോകത്തേക്ക് എത്തിച്ചതാണ് ചിറ്റപ്പനെ അങ്ങ് ചൊടിപ്പിച്ചതും. ഇനി ഇവിടം കൊണ്ട് തീർന്നിട്ടില്ല. അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം ഇതാണ്: ചെറിയൊരു വാഹനം മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കാൻ ഉപയോഗിച്ചതാണോ ഇത്ര വലിയ ധൂർത്തെന്ന് അദ്ദേഹം ചോദിച്ചിരുന്നു. ഇനി ആ വാഹനത്തെക്കുറിച്ച് ഒന്ന് എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയാളികളൊക്കെ മൂക്കത്ത് കൈവയ്ക്കും. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന് സഞ്ചരിക്കാൻ വാങ്ങിയ ഒരു ചെറിയ കിയ കാർ, അതും അതിന്റെ ചെറിയ തുക എന്ന് പറയുമ്പോൾ 35 ലക്ഷം രൂപ എന്നുള്ളത് മാത്രമാണ്. ഈ 35 ലക്ഷം രൂപയുടെ കാറിനെയാണ് ധൂർത്തെന്ന് പറഞ്ഞത്. 35 ലക്ഷം രൂപ മുടക്കി മുഖ്യൻ സഞ്ചരിക്കുന്ന ഈ കാറിന് ധൂർത്തെന്നല്ലാതെ പിന്നെ എന്താണ് പറയേണ്ടതെന്ന് ചിറ്റപ്പൻ തന്നെ ഒന്ന് പറഞ്ഞു തരണമെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അതായത് കടം കയറി മുടിഞ്ഞ് കേരളം കുത്തുപാളയെടുത്ത് നിൽക്കുമ്പോഴാണ് മുഖ്യന്റെ ധൂർത്തിനെ ന്യായീകരിക്കാൻ ദേ ഇതുപോലുള്ള ചിറ്റപ്പന്മാർ ഞെത്തുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചിറ്റപ്പൻ ഏറിൽ തന്നെയാണ്. അതേസമയം സംസ്ഥാന സർക്കാരിന്റെ ഇത്തരം ധൂർത്തിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന കമന്റുകൾ ഇങ്ങനെയാണ്. അല്ല ചിറ്റപ്പ, നീന്തൽക്കുളം, ലിഫ്റ്റ്, തൊഴുത്തിലെ AC, വീടിന്റെ കർട്ടനൊക്കെ സ്വന്തം പോക്കറ്റിൽ നിന്നെടുത്ത് ചിലവാക്കുന്നതല്ലേ നല്ലത്. അല്ലാതെ നാട്ടുകാരുടെ നികുതി പണം കൊണ്ടല്ല ഇതൊക്കെ ചെയ്യേണ്ടത്. സ്വന്തമായി വരുമാനം, ശമ്പളം, കിമ്പളം, മാസപ്പടി, പെൻഷൻ എന്നിങ്ങനെയുള്ള ആനുകൂല്യങ്ങളെല്ലാം മുറയ്ക്ക് കിട്ടുന്നുണ്ടല്ലോ, എന്നാ പിന്നെ അങ്ങനെ അങ്ങ് ചെയ്താ പോരെ എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന കമന്റ്. ഇനി മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്. കേരളത്തിൽ നടക്കുന്നത് ചില രാഷ്ട്രീയക്കാരുടെ ചെറിയ ബുദ്ധിയിൽ ഉദിക്കുന്ന അഴിമതികളല്ല, അതിന്റെ പിന്നിൽ ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥരായ IASകാരുടെ ബുദ്ധിയാണ്. അഴിമതി നടത്താനും അത് പ്രതിരോധിക്കാനുമുള്ള ബുദ്ധി അവർ ഈ രാഷ്ട്രീയ നേതാക്കൾക്ക് കൊടുക്കുന്നു. അതിലൊരാൾ ഇപ്പോൾ ജയിലിൽ കിടന്ന് ഉണ്ട തിന്നുന്നുണ്ടെങ്കിലും പിന്നെ പോലീസും അന്വേഷണ ഏജൻസികളും അവരുടെ കൂടെ ചേരുമ്പോൾ എല്ലാം പൂർണ്ണമാകുന്നു. പിന്നെ രാഷ്ട്രീയ നേതാക്കൾക്ക് നമ്മളെ നോക്കി ഇളിച്ചുകൊണ്ട് പറയാം ഈ കൈകൾ ശുദ്ധമാണെന്ന്. ഇനി മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്. ജനകീയ ഭരണകാലത്ത് എന്ത് പശു ആലത്തൊഴുത്ത്, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് എന്ന് അവകാശപ്പെടുന്നവർ ഭരിക്കുമ്പോൾ തൊഴുത്തും ആഡംബരക്കാറുമൊക്കെ ധൂർത്താണ്. ജനകീയരായവർക്ക് അധികാരം എന്നാൽ ജനസേവനത്തിനായി ലഭിക്കുന്ന അധിക അവസരമായി വേണം കരുതാൻ, അല്ലാതെ സ്വയം സേവയല്ല എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ചിറ്റപ്പനെ വലിച്ചു കീറുന്ന പോസ്റ്റുകൾ വ്യാപകമാകുന്നത്. News desk Karma News.